K S R T C bus ഡ്രൈവറുമായുള്ള തർക്കത്തിൽ മേയർ ആര്യ രാജേന്ദ്രനും എം എൽ എ സച്ചിൻ ദേവും ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യപ്പെടുമോ? സമൂഹ മാധ്യമങ്ങളിലടക്കം പലരും ഉന്നയിക്കുന്ന പ്രധാന ചോദ്യമാണിത്. രണ്ട് മുതൽ ഏഴ് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങളാണ് നിലവിൽ ഇവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. എഫ് I ആറിൽ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയ സ്ഥിതിക്കും പരാതിയിൽ മൊഴിയെടുപ്പ് ആരംഭിച്ച സാഹചര്യത്തിലും ഇനിയുള്ള തുടർ നടപടികൾ എന്താണെന്ന് പരിശോധിച്ചാലേ ഇതിനുള്ള ഉത്തരം കിട്ടുകയുള്ളൂ. K S R T C driver Yadu, മേയർക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് കോടതിയിൽ പൊതുതാൽപര്യ ഹർജി നൽകിയ എറണാകുളം സ്വദേശിയായ അഭിഭാഷകൻ എന്നിവരുടെ മൊഴിയാകും പോലീസ് ആദ്യം രേഖപ്പെടുത്തുക. ഇവരോട് കന്റോൺമെന്റ് സ്റ്റേഷനിൽ ഹാജരാകാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇരുവരുടെയും മൊഴി രേഖപ്പെടുത്തിയ ശേഷമാകും പോലീസ് ആര്യയുടെയും സച്ചിൻ ദേവിന്റെയും മൊഴിയെടുക്കുക. Sachin Dev M L A ബസ്സിൽ അതിക്രമിച്ച് കയറിയിട്ടുണ്ടോ എന്ന കാര്യത്തിൽ സമഗ്ര അന്വേഷണം നടത്താനാണ് നിലവിലെ തീരുമാനം. ബസ്സിലെ സി സി ടി വി ക്യാമറയുടെ മെമ്മറി കാർഡ് പ്രതികൾ സ്വാധീനം ഉപയോഗിച്ച് നശിപ്പിച്ചെന്ന ഗുരുതര ആരോപണമാണ് എഫ് I ആറിലുള്ളത്. ഇതുകൂടാതെ എം എൽ എ അസഭ്യവാക്കുകൾ ഉപയോഗിച്ചതായും ഇരുവരും സർക്കാർ ഉദ്യോഗസ്ഥന്റെ ജോലി തടസ്സപ്പെടുത്തിയതായും എഫ് I ആറിൽ പറയുന്നു. ഇനി ഇവരുടെ അറസ്റ്റ് ഉണ്ടാകുമോ എന്ന കാര്യത്തിലേക്ക് വരാം. ഗുരുതര കുറ്റങ്ങളുണ്ടെങ്കിലും മേയറുടെയും എം എൽ എയുടെയും അറസ്റ്റ് നിർബന്ധമല്ല എന്നാണ് നിയമവിദഗ്ധർ പറയുന്നത്. സർക്കാർ ഉദ്യോഗസ്ഥന്റെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയ I P C മുന്നൂറ്റി അൻപത്തി മൂന്ന് വകുപ്പാണ് ഇരുവർക്കുമെതിരായ ജാമ്യമില്ലാ കുറ്റം. രണ്ട് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന വകുപ്പാണിത്. മേയർക്കും കൂട്ടർക്കുമെതിരെ തെളിവ് നശിപ്പിക്കലിന് ഏഴ് വർഷം തടവ് ശിക്ഷ ലഭിക്കാവുന്ന വകുപ്പ് ചുമത്തിയിട്ടുണ്ടെങ്കിലും ഇത് ജാമ്യം കിട്ടുന്ന വകുപ്പാണെന്നതും ശ്രദ്ധിക്കണം. പക്ഷേ കുറ്റം ചുമത്തിയാൽ വിചാരണ സെഷൻസ് കോടതിയിലായിരിക്കും നടക്കുക. പൊതുശല്യം ഉണ്ടാക്കിയതിനുള്ള വകുപ്പിന് ഇരുന്നൂറ് രൂപ മാത്രമാണ് പിഴയായി നിയമം അനുശാസിക്കുന്നത്. മറ്റൊരു കുറ്റമായ അന്യായമായി തടഞ്ഞുവെക്കലിന് ഒരു മാസം തടവും പിഴയും അനുഭവിക്കണം. പൊതു ഉദ്ദേശത്തോടെ സംഘം ചേർന്നുവെന്ന കുറ്റകൃത്യത്തിന് ശിക്ഷിച്ചാൽ അല്ലെങ്കിൽ അത് തെളിഞ്ഞാൽ അഞ്ച് പ്രതികളും ഒരേപോലെ തന്നെ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. ജാമ്യമില്ലാ കുറ്റം ചുമത്തിയെങ്കിലും മേയർക്കും എം എൽ എക്കും മുൻകൂർ ജാമ്യത്തിനും ശ്രമിക്കാവുന്നതാണ്. സർക്കാർ നിലപാട് ഇതിൽ അതിനിർണായകമാകും. പ്രതിസ്ഥാനത്ത് മേയറും എം എൽ എയും ആയതിനാൽ അന്വേഷണവുമായി സഹകരിക്കുമെന്ന് സർക്കാർ അറിയിച്ചാൽ മുൻകൂർ ജാമ്യം കിട്ടുന്നത് കൂടുതൽ എളുപ്പമാകാനുള്ള സാഹചര്യമുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ സർക്കാർ അത്തരമൊരു നിലപാട് സ്വീകരിക്കാനാണ് സാധ്യതയും. അങ്ങനെയെങ്കിൽ മേയർക്കും എം എൽ എക്കും മുൻകൂർ ജാമ്യത്തിനായി കോടതിയിൽ ഹാജരാവേണ്ടി വരില്ല. ഇവർക്കായി അഭിഭാഷകൻ എത്തിയാൽ മതിയാകും. മുൻകൂർ ജാമ്യം അനുവദിച്ചാൽ രണ്ട് ജാമ്യക്കാരെ ഹാജരാക്കി ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്നും ജാമ്യം പ്രാബല്യത്തിലാക്കാനും സാധിക്കും. കേസിൽ ഇനി പൂർത്തിയാക്കാനുള്ള പ്രധാന നടപടികൾ എന്താണെന്ന് കൂടി പരിശോധിക്കാം. ബസ്സിലെ യാത്രക്കാരെ കണ്ടെത്തി മൊഴിയെടുത്ത് സാക്ഷികളാക്കാനുള്ള നീക്കം പോലീസ് നടത്താനുള്ള സാധ്യതയുണ്ട്. ഇവരുടെ പക്കൽ സംഭവവുമായി ബന്ധപ്പെട്ട റെക്കോർഡ് ചെയ്ത വീഡിയോയോ അതുപോലെ മറ്റെന്തെങ്കിലും രേഖകളോ ഉണ്ടെങ്കിൽ അത് കേസിൽ വളരെ നിർണായകമാകും. ഈ സംഭവം നടക്കുന്ന സമയത്ത് ബസ്സിലുണ്ടായിരുന്ന കണ്ടക്ടർ സുബിന്റെ പുറത്തുവരാത്ത മൊഴിയും ഏറെ നിർണായകമാകും. പ്രതികളുടെ മൊഴിക്കൊപ്പം തെളിവുകൾ ശേഖരിക്കേണ്ടതുമുണ്ട്. ഒരു പക്ഷേ മെമ്മറി കാർഡ് കിട്ടിയില്ല, അല്ലെങ്കിൽ പ്രതികൾക്കെതിരെ മറ്റ് രേഖകൾ അല്ലെങ്കിൽ തെളിവുകളുമില്ല എന്ന സ്ഥിതി വന്നാൽ കേസ് എഴുതിത്തള്ളാൻ പോലീസിന് കോടതിയിൽ റിപ്പോർട്ട് നൽകാനും വ്യവസ്ഥയുണ്ട് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. എന്ത് തന്നെ ആയാലും K S R T C ഡ്രൈവറും മേയറുമായുള്ള തർക്കം ഓരോ ദിവസവും പുതിയ തലത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. സത്യസന്ധമായി ഈ കേസ് അന്വേഷിക്കേണ്ടത് പൊതുജനത്തോട് ബാധ്യതയുള്ള ഒരു സർക്കാരിന്റെ കടമ കൂടിയാണെന്നതും ഓർമ്മിപ്പിക്കുന്നു. News desk, Focus News T V.